നമ്മൾ തമ്പനയിൽ പറഞ്ഞ പോലെ നമ്മളിന്നൊരു ooty Varkey ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനത്തിൽ നമ്മൾ പോവാണ്. ഊട്ടിയിൽ നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇത് ooty ഗൂഡല്ലൂർ റോട്ടിൽ ഗൂഡല്ലൂരിൽ നമ്മൾ വരുമ്പോൾ ടൗൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് ഫിംഗർ പോസ്റ്റ് എന്ന് പറഞ്ഞൊരു ചെറിയ ഭാഗമുണ്ട്, ആ സ്ഥലമുണ്ട്. അവിടെയുള്ള ഒരു അടുപ്പിച്ച് ഒരു നാലോ അഞ്ചോ ബേക്കറി ഉണ്ടാക്കുന്ന ബേക്കിംഗ് ചെയ്യുന്ന സ്ഥാപനമുണ്ട്. അതിലൊന്നിലാണ് നമ്മൾ പോയിട്ടുള്ളത്. ഇതവർ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. മാവ് എന്ന് പറയുമ്പോൾ അതിൽ മൈദ, അതുപോലെ ബട്ടർ, പഞ്ചസാര, ഓയിൽ, കസ്റ്റേർഡ് പൗഡറൊക്കെയാണ് പ്രധാനമായിട്ടും അതിൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നല്ല രീതിയിൽ ഗ്രൈൻഡറിൽ ഫസ്റ്റ് അവർ കുഴച്ചെടുക്കും. അതിനുശേഷം ഇത് അങ്ങനൊരു മേശയിലിട്ട് പരത്തിയെടുക്കുകയാണ്. പരത്തിയിട്ട് അതിൻ്റെ രൂപങ്ങൾ കാണാം. അതേപോലെ പരത്തി നല്ല രീതിയിൽ പരത്തിയെടുക്കും. പരത്തിയെടുത്തതിന് ശേഷം ഇവരത് ഒരു സ്ക്വയർ പീസിലായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കും. ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം അത് നേരെ ഓരോ ആകൃതിയിൽ ചെറുതായിട്ടും വലുതായിട്ടും പല രീതിയിൽ പല ആകൃതിയിലായിട്ട് ഇവരത് ഇങ്ങനെ തട്ടിലേക്ക് മാറ്റി വെക്കും. അങ്ങനെ കുറേ തട്ടുകളിലേക്ക് മാറ്റി വെക്കും. ഓരോ സമയങ്ങളിൽ ഓരോ രീതിയിൽ തന്നെ ഒരേ ആകൃതിയിൽ തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ആകൃതിയിലാണ്. പിന്നെ അതോടൊപ്പം തന്നെ സ്ക്വയറായിട്ടുള്ളതും അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവരവരൊരു ഓവനായിട്ടുണ്ട്. അവർ അപ്പോൾ ബേക്കിംഗ് കണ്ട ആളുകൾക്കൊക്കെ അറിയാം, മിക്കവാറും ബേക്കറി ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലത്തെ ഓവനുകളുണ്ടാവും. അതിലേക്ക് അവരത് വെക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ടുള്ള ചൂടുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ ചൂടിലിത് വെന്ത് റെഡിയായി വരുന്നതാണ് രൂപത്തിലാണിത്. അങ്ങനെ പല രൂപത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ട്. കുറച്ച് വലുപ്പമുള്ളതുണ്ട്, ചെറുതുണ്ട്, സ്ക്വയറിലുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞതാണ് ഇത്. അതോടൊപ്പം തന്നെ ഇവർ ഈ സ്ഥാപനത്തിൽ ഉണ്ടാക്കുന്ന മറ്റൊരു സാധനമാണ് ബിസ്ക്കറ്റുകൾ. അതായത് സ്വീറ്റ് ബിസ്ക്കറ്റുണ്ട്, സാൾട്ട് ബിസ്ക്കറ്റും ഉണ്ട്. ഭയങ്കര ടേസ്റ്റാണത് ഈ സാധനം. നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഊട്ടിയിൽ വരുന്ന ആളുകൾക്കൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ചൂടോടുക്കാൻ അവരുണ്ടാക്കിയ സാധനം അപ്പം തന്നെ കിട്ടും. അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാക്കണം ഇവരത്. രണ്ട് ഷേപ്പിലുണ്ട്. കാരണം വെച്ചാൽ ഒന്ന് സ്വീറ്റും ഒന്ന് സാൾട്ടും ആയതുകൊണ്ട് തിരിച്ചറിയാൻ വേണ്ടി രണ്ട് ഷേപ്പിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഊട്ടിയിൽ വരുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് ഊട്ടിയിലിത്. ഞാനിപ്പോൾ ഈ സ്ഥലം കാണിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്തിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കുക. Okay, thank you.